ഒരു കാലത്ത് മലയാളികളെ പിടിച്ചു കുലുക്കിയ ഒരു സീരിയൽ തന്നെയായിരുന്നു ഉപ്പും മുളകും. സാധാരണ കണ്ടുവരുന്ന സീരിയലിൽ നിന്നൊക്കെ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഉപ്പും മുളകിന് ധാരാളം ആരാധകരുണ്ടായിരുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. ഉപ്പും മുളകും അവസാനിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും പ്രേക്ഷകരെല്ലാവരും അത് വേണ്ട എന്ന് പറഞ്ഞ് കമ്പനിക്ക് കത്തയക്കുമായിരുന്നു. അങ്ങനൊരു കാലം പോലും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത്രമാത്രം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സീരിയലായിരുന്നു. എന്നാൽ അതിൽ പല പ്രശ്നങ്ങളും ഇപ്പോൾ കടന്നു പോവുകയാണ്. അതിലൂടെ എല്ലാവരും ആദ്യം നോക്കുന്നത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയ്ക്ക് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത. ഈ പ്രശ്നങ്ങൾക്കെല്ലാത്തിനും കാരണം ശ്രീകുമാറാണെന്നും ശ്രീകുമാറും ഈ ഉപ്പുമുളകിലെ കുടുംബത്തിലെ പലരുമായി പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പല വാർത്തകളും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനുള്ളൊരു ഉത്തരം എന്നോണം തന്നെ ശ്രീകുമാറിൻ്റെ ഭാര്യ സ്നേഹ പോസ്റ്റുമായി സോഷ്യൽ മീഡിയയിൽ എത്തുകയാണ്. ഈ സീരിയലിലെ ശിവാനി എന്ന് വിളിക്കുന്ന ഏറ്റവും ഇളയ കുട്ടിയുടെ ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് എത്തുന്നത്. ശിവാനി മാത്രമല്ല, ശിവാനിയുടെ യഥാർത്ഥ അമ്മയും ഈ ചിത്രങ്ങളിലുണ്ട്. ഇവർ കുടുംബസമേതം പുറത്ത് കറങ്ങാൻ പോയതിൻ്റെ വിശേഷമാണ് സ്നേഹ പങ്കുവെക്കുന്നത്. എല്ലാവരും തകർന്നുപോയി എന്നൊക്കെയും പല പ്രശ്നങ്ങൾ ഉണ്ടായി എന്നൊക്കെ പറയുന്നൊരു കുടുംബമാണിത് എന്ന് പറഞ്ഞാണ് ഉപ്പും മുളകും കുടുംബത്തിനെ കുറിച്ച് സ്നേഹ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ബാലുവും നീലുവും ഇല്ലല്ലോ. അതില്ലാത്തിടത്തോളം കാലം ഉപ്പും മുളകും കമ്പനി അല്ലെങ്കിൽ കുടുംബം അതങ്ങോട്ട് മുന്നോട്ട് പോവുകയോ അല്ലെങ്കിൽ പൂർത്തിയാവുകയോ ചെയ്യുകയില്ല. ബാലുവും നീലുവും തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാം. ഏതൊക്കെ പുതിയ കഥാപാത്രങ്ങൾ വന്നു എന്ന് പറഞ്ഞാലും ഞങ്ങൾക്കതൊന്നും ഉൾക്കൊള്ളാൻ പോലും ആകില്ല. ബാലുവും നീലും ഇല്ലാത്ത ഉപ്പുമുളകിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. കുട്ടികളൊക്കെ ഉണ്ട്, സമ്മതിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കേശുവിലൂടെയും അതുപോലെ ശിവാനിയിലൂടെയുമൊക്കെയാണ് കഥ പോകുന്നത്. സമ്മതിച്ചു. വളരെ നന്നായി കുട്ടികൾ ചെയ്യുന്നുണ്ട്. അവർ ഞങ്ങളുടെ ഉപ്പുമുളകും കുട്ടികൾ തന്നെയാണ്. പക്ഷെ ബാലുവും നീലുവും ഇല്ലാത്തൊരു സീരിയൽ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് പ്രേക്ഷകർ വീണ്ടും പറയുന്നുണ്ട്. ഉപ്പുമുളകും കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് എപ്പോഴും വാർത്തകൾ വരാറുണ്ട്. അതൊക്കെ സത്യമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ബാലുവും നീലുവും കൂടി ഈ സീരിയലിൽ നിന്ന് മാറി നിൽക്കുന്നത്. കുട്ടികളെ എന്തും പറഞ്ഞ് നിർത്താമല്ലോ. കുട്ടികൾ അങ്ങനെ നിൽക്കുന്നതാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. കുട്ടികളോട് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ബാലുവും നീലുവും ഇല്ലാത്ത സീരിയലിന് പ്രശ്നമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ബാലുവും നീലുവും ഉണ്ടായിരുന്നപ്പോൾ സീരിയലിന് ആരാധകരിങ്ങനെയല്ല, റേറ്റിംഗ് ഇങ്ങനെയല്ല. ഒരു സമയത്ത് ചാനൽ റേറ്റിങ്ങും യൂട്യൂബ് റേറ്റിങ്ങും എല്ലാം കുതിച്ചുകൊണ്ടിരുന്നത് ഉപ്പും മുളകും കൊണ്ടായിരുന്നു. ഉപ്പും മുളകും എന്നും റേറ്റിങ്ങിൽ ഒന്നാമത് നിൽക്കുമായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരേ രീതിയിലുള്ള ഒരു സീരിയലായിരുന്നു. അതുകൊണ്ടാണ് ഇന്നും പ്രേക്ഷകരെല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുന്നത്. ബാലുവും നീലുവും വന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഉപ്പും മുളകും പഴയതുപോലെ ആവുകയുള്ളൂ എന്നാണ് പ്രേക്ഷകർ സ്നേഹയുടെ വീഡിയോയ്ക്ക് താഴെ പറയുന്നത്. സ്നേഹ പങ്കുവച്ച വീഡിയോയിൽ അർത്ഥം ഇങ്ങനെയൊന്നുമല്ല എന്നും ഞങ്ങളുടെ കുടുംബം തമ്മിൽ സ്നേഹത്തിലാണ് എന്നാണ് അറിയിക്കുന്നത്.
ശ്രീകുമാറും അവിടെയുള്ള മറ്റു കഥാപാത്രം ചെയ്യുന്നവരും തമ്മിൽ ഉടക്കാണ്, അല്ലെങ്കിൽ ശ്രീകുമാറുമായിട്ട് പ്രശ്നങ്ങളാണ് എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങൾ കുടുംബസമേതമാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നും ഇവിടെ ആർക്കും പ്രശ്നമില്ല എന്നും ഇതാണോ നിങ്ങൾ പറഞ്ഞ പ്രശ്നമെന്നാണ് സ്നേഹ ചോദിക്കുന്നത്. അല്ലാതെ ബാലുവിനും നീലുവിനുമെതിരെ ആരും പറഞ്ഞില്ല, അങ്ങനെ ആരും ആ ഒരു സെറ്റിൽ നിന്ന് പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് ഇവർ വീണ്ടും തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.